Tel അവീവിലേക്ക് ഇതാദ്യമായി ബാലിസ്റ്റിക് മിസൈൽ തൊടുത്ത് ഹെസ്ബുള്ള. മൊസാദ് ഹെഡ്ക്വാർട്ടേഴ്സ് ലക്ഷ്യമാക്കി ഖദർ ബാലിസ്റ്റിക് മിസൈലാണ് ഹെസ്ബുള്ള തൊടുത്തത്. ഇസ്രയേലിന്റെ ഡേവിഡ് സ്ലിംഗ് പ്രതിരോധ സംവിധാനം മിസൈൽ നശിപ്പിച്ചതായി I D F പറഞ്ഞു. ഇതാദ്യമായാണ് ഹെസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടാകുന്നത്. ടെൽ അവീവ്, നെതന്യ, ഷാരോൺ മേഖലകളിൽ സൈറൻ മുഴങ്ങി. ഇസ്രയേൽ മിലിറ്ററി കാഷ്വാലിറ്റീസ് ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം തന്നെ ജോർദാൻ താഴ്വരയ്ക്ക് സമീപമുള്ള ഇസ്രയേലി ബേസിന് നേരെ ഇറാഖിൽ നിന്നും ഡ്രോൺ ആക്രമണമുണ്ടായി. ബേസ് കത്തുന്നത് വീഡിയോയിൽ കാണാം. അറവ മരുഭൂമിയിലുള്ള ഇസ്രയേലി ബേസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇറാഖി പ്രതിരോധ സേന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ആക്രമണത്തിന് ഉപയോഗിച്ചത് Iran made Mirage five thirty two ആണെന്നാണ് റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. കാഷ്വാലിറ്റീസിനെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. നോർത്തേൺ ഇസ്രായേലിലേക്ക് ഇന്നലെ മാത്രം മുന്നൂറ് റോക്കറ്റുകൾ ഹെസ്ബുള്ള തൊടുത്തുവിട്ടതായി I D F പറഞ്ഞു. എന്നാൽ ഇരുന്നൂറ്റി അൻപത് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് രണ്ടായിരം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ബോംബിട്ടതായും I D F report ചെയ്തു. തങ്ങൾ ആക്രമണം തുടരുമെന്നും I D F അറിയിച്ചു. എന്നാൽ ഇസ്രയേൽ ലബനാന്റെ ജനവാസ മേഖലകളിലുടനീളം ബോംബ് വർഷിക്കുന്നതായാണ് റിപ്പോർട്ട്. അഞ്ഞൂറ്റി അറുപതോളം പേർ മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ അൻപത് പേർ കുട്ടികളാണ്. എന്നാൽ വടക്കൻ ഇസ്രയേലിൽ നിന്നും സദേൺ ലബനോനിൽ നിന്നും ആളുകൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ഇന്ന് യു എൻ രക്ഷാസമിതി അടിയന്തര യോഗവും വിളിച്ചിട്ടുണ്ട്. എന്നാൽ ഈ യു എൻ യോഗത്തിൽ വലിയ പ്രതീക്ഷ വെക്കേണ്ടതില്ല. യു എൻ രക്ഷാസമിതി എന്തെങ്കിലും തീരുമാനമെടുത്താൽ തന്നെ ഇസ്രയേൽ അത് അംഗീകരിക്കാനും പോകുന്നില്ല.